നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ ഞാൻ രാവിലെ അടുക്കളയിലിട്ട് രാവിലെ വന്ന് പന്ത്രണ്ട് ദിനതാണ് ചോറ് ചായ റെഡിയാക്കുന്നു. കിടന്ന് അലക്കാതെ എന്തുവാ ഇത്? രാവിലെ അഞ്ചര, ഇപ്പോൾ സമയം അഞ്ചരയായി, അഞ്ചര കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഞാനും എൻ്റെ ജോലികൾ വൺ ബൈ വൺ ആയിട്ട് ഞാനൊന്ന് തീർത്തോട്ടെ. അപ്പോൾ തണ്ടേ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കി, പിന്നെ ഇത് പരിപ്പ് കറി, അയ്യോ അതൊന്നുമില്ല, അണ്ട മുട്ട പുഴുങ്ങി വെച്ചു, മുട്ട പൊരിച്ച് വെക്കുന്നു. അണ്ട നെത്തോലി അടുപ്പേ കിടന്നിട്ട് ഇങ്ങനെ നെത്തോലി പറ്റിച്ചത് ഇങ്ങനെ ദേ മാങ്ങ ഇട്ട് പറ്റിച്ചത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. തണ്ട ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി എനിക്ക് അപ്പവും ചുടണം. ആ മുട്ടക്കറിയുടെ കറി ഇതേ കുക്കറിൽ ഇതേ ഇരിക്കുന്നതേ ഉള്ളൂ. ഇരിക്കുന്ന ചോറ് ഊറ്റണം. ഇത്രയും ജോലി കഴിഞ്ഞാൽ എൻ്റെ കഴിഞ്ഞു. ഇത് കഴിഞ്ഞാൽ ഉണ്ട് അപ്പുറത്തെ വീട്ടിലെ ജോലി. അങ്ങനെ ഇവിടുത്തെ എല്ലാ ജോലിയും കഴിഞ്ഞ് ഞാൻ മമ്മിയുടെ അടുത്തേക്ക് പോവുക. ഇടയ്ക്ക് മമ്മിക്ക് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത് വിട്ട് നന്ദനക്കുട്ടി പോയി മെഡിസിൻ ഒഴിച്ച് കണ്ണിന് രാവിലെ ചായ കൊടുത്തിട്ട് എല്ലാം ചെയ്തു. അപ്പോൾ ഇനി ഇവിടുത്തെ എല്ലാം ഞാൻ ഒരു ഇത് ഒതുക്കി. ഇനി പൊതി കെട്ടിയാൽ മതി. അത് ഞാൻ മമ്മി എടുത്ത് പോയി കുറച്ച് ജോലികളൊക്കെ അവിടെ ചെയ്തിട്ട് വന്നിട്ട് തിരിച്ച് വന്ന് പൊതി കെട്ടാം. രണ്ട് വീട്ടിലായിട്ട് ഞാൻ ഓടി നടന്ന് ജോലി ചെയ്യുന്ന ഞാനിപ്പോൾ ദേ ഞാൻ അത്യാവശ്യമായിട്ട് ഞാൻ പുറത്തോട്ട് നൈസ്. ഓക്കെ, പതിനൊന്ന് പൊതിയായിരുന്നു. അപ്പോൾ പിന്നെ വേഗം പതിനൊന്ന് പൊതി കെട്ടി വെച്ചു. അത് കഴിഞ്ഞ് വീണ്ടും തിരിച്ച് ഞാൻ മമ്മയുടെ അടുത്ത് പോയി അവിടെ ജോലിക്ക് ഫുഡ് കൊടുക്കണമായിരുന്നു, സ്കൈക്കും സെറയ്ക്കും ഫുഡ് കൊടുക്കണമായിരുന്നു. അതെല്ലാം ചെയ്ത് അതെല്ലാം ചെയ്തപ്പോഴേ പന്ത്രണ്ട് പന്ത്രണ്ടേ മുക്കാൽ. അത് കഴിഞ്ഞ് ദേ തിരിച്ച് വന്ന് ഞാൻ കേക്ക് വാങ്ങിച്ചുകൊണ്ട് വന്ന് മുറിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് പുറത്ത് പോയി ഒരു കേക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരട്ടെ. അപ്പോൾ ഇവിടെ നല്ല മഴയുമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് പോയിട്ട് വരാം. ഈ വെള്ളം കണ്ടോ? ഇതേ വെള്ളം വെള്ളം റോഡ് ഫുള്ള് വെള്ളം കണ്ടോ? എൻ്റെ കാറൊക്കെ പകുതി വഴിക്ക്, അയ്യോ പകുതി വെള്ളത്തിലാണ് പോണത്. മഴയായിട്ട് ഞാൻ പുറത്തോട്ടൊന്ന് ഇറങ്ങി. അപ്പോൾ ദേ ഇന്ന് മമ്മിയുടെ സപ്തതിയാണ്. അറുപത്തൊമ്പത് കഴിഞ്ഞുള്ള എഴുപതാമത്തെ വയസ്സാണ്, സപ്തതിയാണ്. ആ ഷഷ്ടിപൂർത്തിയല്ല, തെറ്റിപ്പോയി, സപ്തതി സപ്തതിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കേക്കൊക്കെ വാങ്ങാൻ വേണ്ടി ഞാൻ ഇറങ്ങിയത്. പക്ഷെ ഭയങ്കര മഴയാണ് ഇവിടെ എല്ലാം. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ വെള്ളോട്ടൊന്ന് ഇറങ്ങിയതാണ് കേക്ക് വാങ്ങിക്കാമല്ലോ എന്ന് കരുതിയിട്ട്. ഞാൻ നല്ല ഈ ജോലിയെല്ലാം ചെയ്യുന്നതുകൊണ്ട് നല്ല ക്ഷീണമുണ്ട്, നല്ല ടയേർഡാണ് ഞാനിപ്പോൾ. അപ്പോൾ അങ്ങനെ നോക്കട്ടെ, ഞാൻ എന്തായാലും കുടയില്ല എനിക്ക്. ഞാനെപ്പോഴും കുട കൊണ്ട് കളയുന്നത് കൊണ്ട് മമ്മി വഴക്ക് പറയും. എപ്പോഴും ഞാൻ ഓരോ കുട കൊണ്ട് കളയും, എനിക്ക് കുട വാഴൂല്ല. അതുകൊണ്ട് മമ്മി കുട വീട്ടിൽ നിന്ന് എടുക്കുമ്പോൾ തൊട്ട് മമ്മി വഴക്ക് പറയാൻ തുടങ്ങും. മമ്മി പേടിച്ചിട്ട് കുട എടുത്തില്ല. കാരണം മമ്മി അപ്പം പറയും, ഓ അവള് വീണ്ടും എടുത്ത് കുട, അവളൊന്ന് കളയാനാ എന്ന് പറയും. കൊച്ചിൻ്റെ കുട വരെ കൊണ്ട് കളയും. അതുകൊണ്ട് എനിക്ക് കുട ഇപ്പം ഇല്ല. കുട ഇല്ലാണ്ട് ഞാൻ ഇപ്പം എവിടെയും മഴ നനഞ്ഞൊക്കെയാണ് നടക്കുന്നത്. അപ്പം അങ്ങനെ ഞാനിന്നിപ്പം മമ്മിയുടെ ഒരു കേക്ക് വാങ്ങണം, പിന്നെ എനിക്ക് ചിക്കൻ വാങ്ങണം. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, ചിക്കൻ വാങ്ങണം. അപ്പം അങ്ങനെ ഞാൻ കുറേ കാര്യങ്ങളുമായിട്ട് ഇറങ്ങിയതായിരുന്നു ഞാൻ.
മമ്മിക്ക് ഞാൻ നല്ലൊരു കേക്കും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഹാപ്പി ബർത്ത്ഡേ മമ്മി എന്ന് എഴുതിയേക്കുന്നുണ്ട്. കേക്കൊക്കെ വാങ്ങിച്ചു. കുട്ടികൾക്ക് ദേ ഞാനിത് എൻ്റെ ജോലിക്കുള്ള ലിവറാണ്. പിന്നെ കുട്ടികൾക്ക് ഞാൻ ചിക്കൻ സിക്സ്റ്റി ഫൈവും വാങ്ങിച്ചു. അപ്പോൾ വീട്ടിൽ അപ്പം ഉണ്ടുണ്ടാക്കാൻ. അപ്പോൾ ഞാനിനി വീട്ടിൽ പോവാം. അപ്പോൾ തന്നെ ഞങ്ങൾ രാത്രി എല്ലാ ജോലിയും കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ബർത്ത്ഡേയുടെ മമ്മിക്ക് ബർത്ത്ഡേയുടെ കേക്ക് മുറിക്കാൻ വേണ്ടി മമ്മിക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാം. ഇതൊക്കെ അപ്പം ഞങ്ങൾ സർപ്രൈസ് കൊടുക്കാൻ ഇറങ്ങിയതാണ്. മമ്മിക്ക് ഇതൊന്നും അറിഞ്ഞുകൂടാ ഞങ്ങൾ വരുന്നെന്നൊക്കെ. ഞങ്ങൾ വരുമെന്നറിയാം, പക്ഷേ കേക്ക് കൊണ്ടുവരുമെന്ന് അമ്മയ്ക്ക് അറിഞ്ഞുകൂടാ.
Happy birthday to you. Happy birthday to you.
ആ, അത് ശരി, വിശാലമായിട്ടാണല്ലോ.
Happy birthday to happy birthday to you.
ഇപ്പൊ ഇപ്പൊ എന്നെ വിളിച്ചതേ ഉള്ളു, അമ്മാമ്മയുടെ ബർത്ത്ഡേക്ക് Anti എന്തോ തന്നോ. ഞാൻ പറഞ്ഞ എന്തോ മക്കളെ എന്തോ തരാനാ എന്ന് പറഞ്ഞ.
അതന്നെ
മുറിക്കും ബാബാ.
എൻ്റെ മമ്മിയുടെ
ഇതാകുമ്പോ അറിയത്തില്ല വൃത്തിയുണ്ട്.
മമ്മിയുടെ ബർത്ത്ഡേ കണ്ട കേക്ക് മുറിക്കുന്ന എൻ്റെ ഹാപ്പി ബർത്ത്ഡേ മമ്മി എന്ന് ഓരോ എം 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 ആക്കി. ശരി അമ്മ മുറിച്ചോ.
Happy birthday to you.
Happy birthday to you, happy birthday to you, happy birthday dear അമ്മ, happy birthday to you.
Happy birthday to you. Happy birthday to അമ്മമ്മ.
അങ്ങനെ ഞങ്ങളുടെ എൻ്റെ മമ്മി സപ്തതി ആഘോഷിച്ചു.
എന്നെ എന്നെ എല്ലാം കൂടെ കിളവിയാക്കി.
എടുക്കാൻ പോയി ഞാൻ പേടിച്ചു. ഇവരെല്ലാവരും സർപ്രൈസ് ചെയ്യുന്ന പേടി. അന്ന് നമ്മളെ ഇതിന്റെ ബർത്ത്ഡേ അല്ലേ?
കൊച്ചേ.
അതുകൊണ്ട് കേക്ക് തിന്നാൻ വന്നേക്കുന്നത് കണ്ടോ?
ഇല്ല,
എന്താ മക്കളെ?
അധികം മധുരം.
ഇവിടെ വെക്കട്ടെ.
അപ്പോൾ ഇന്ന് എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്.
അവിടെ വെക്ക് മക്കളെ. പൂച്ച കയറി വന്ന് തൊട്ട് മക്കളെ, ഇച്ചിരി നടുക്കോട്ട് നീക്കി വെക്ക് മക്കളെ.
വീണ്ടും ഞാൻ നെക്സ്റ്റ് മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നു.
സ്ട്രോബെറി, ബ്ലൂബെറി, ബ്ലൂബെറി.
മമ്മിയോട് നോക്കിയേ.
ഇത് സ്ട്രോബെറി ആണോ? സ്ട്രോബെറി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ക്ലോസ് ചെയ്യും. ഇപ്പോൾ സമയം നൈറ്റ് പത്ത് മണിയായി അല്ലേ? പത്ത് മണി. അപ്പോൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ നെക്സ്റ്റ് മറ്റൊരു വീഡിയോ എടുത്ത് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരൊക്കെ എല്ലാവരോടും ടാറ്റാ.
ആ.
കഴിക്കോ?